ദേശത്തിലെ, അതെ നിങ്ങളുടെ ദേശത്തിലെ മന്ത്രവാദികളും ആഭിചാരകന്മാരും ക്ഷുദ്ര പ്രയോഗകരും നിങ്ങളുടെ ദൈവത്തിന് സാക്ഷ്യം പറയും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ അതേ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങളുടെ തന്നെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക്, അതേ ഒത്തിരി പേർ ആവർത്തിച്ച് എടുത്തു പറയുന്ന ഒരു കാര്യം സന്തോഷത്തോടെ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. ദൈവദാസനെ, പല വർഷങ്ങളായി ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന, പല വർഷങ്ങളായി ഞങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് പരിഹരിക്കുവാൻ കഴിയാതിരുന്ന മാനുഷികമാണോ പൈശാചികമാണോ സാഹചര്യങ്ങൾ മുഖാന്തരമാണോ, അതെ അവർ അനുഭവിക്കുന്ന ആ കഷ്ടത എന്നുപോലും തിരിച്ചറിയുവാൻ കഴിയാത്ത പ്രതികൂലങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് പ്രൈസർ ഫാമിലിക്കൊപ്പം ദൈവത്തിൻ്റെ വചനം കേട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ഞങ്ങൾ പുറത്തു വന്നു. അതെ, നിങ്ങളും അவ்விധത്തിൽ ഇന്ന് പുറത്തു വരും. ചിന്ത ഇതാണ്, ഇത് മാനുഷികമായ പ്രശ്നങ്ങളാണോ? അതെ, ആ കണ്ണുനീരിനും നിരാശയ്ക്കും വേദനയ്ക്കും കാരണമായ സഹോദരി ആ ലെറ്റർ എഴുതി വെച്ചിട്ട് കാത്തിരിക്കുന്നില്ലേ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി? അതിന് പിന്നിലെ കാരണം മാനുഷികമാണോ പൈശാചികമാണോ? ഇനി ഇങ്ങനെയൊക്കെ നടക്കുന്നത് സാഹചര്യങ്ങൾ മുഖാന്തരമാണോ? അതുപോലും അറിയത്തില്ല. പക്ഷേ ലെറ്റർ എഴുതാൻ അറിയാം, ആത്മഹത്യ ചെയ്യാനുള്ള പദ്ധതികളൊക്കെ അറിയാം. അതൊക്കെ അവിടെ മാറ്റിവെക്കുക. നീ അറിയേണ്ടത് അറിയും, പ്രാപിക്കേണ്ടതെന്ന് പ്രാപിക്കും. എൻ്റെ യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്ന നീ ഒരു ആമേൻ പറ. ഓ thank you Lord. ആ ലെറ്റർ എഴുതിയ കരം ഉയർത്തിയ ഒരു ആമേൻ പറ. കർത്താവ് നിനക്ക് വേണ്ടി ഇന്ന് വലിയൊരു അത്ഭുതത്തെ പ്രവർത്തിക്കും. കാരണം നീ ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്നു. അതേ വിശ്വസിക്കുന്ന നീ ആ അത്ഭുതത്തെ കാണും. അവിധത്തിൽ ഒത്തിരി പേരുടെ ജീവിതത്തിൽ ദൈവികമായ അതെ വിടുതലുകൾ മാനുഷികമായി അനുഭവിച്ച് കരഞ്ഞ് തളർന്ന വിഷയങ്ങൾക്കും, പൈശാചികമായി അനുഭവിച്ച് കരഞ്ഞ് തളർന്ന വിഷയങ്ങൾക്കും, സാഹചര്യങ്ങൾ മുഖാന്തരം ഉരുവായി അനുഭവിച്ച് കരഞ്ഞ് തളർന്ന വിഷയങ്ങൾക്കും പരിഹാരമായി മാറിയതുപോലെ അത് കേട്ടു ഞങ്ങൾ സന്തോഷിച്ചു. ദൈവത്തെ നിങ്ങൾക്കൊപ്പം ചേർന്ന് സ്തുതിച്ചു. സ്തുതി അങ്ങനെ നിർത്താനുള്ളതല്ല, ഇനിയും ഞങ്ങൾക്ക് സ്തുതിക്കണം, നിങ്ങൾക്കൊപ്പം ചേർന്ന് സന്തോഷിക്കണം. അതിനുവേണ്ടി കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ പറഞ്ഞ ആലോചന അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ആലോചന നിങ്ങൾ കേട്ടു. ദേശത്തിലെ മന്ത്രവാദികളും ദേശത്തിലെ ക്ഷുദ്രപ്രയോഗകന്മാരും ദേശത്തിലെ ആഭിചാരകന്മാരും നിനക്കൊരു ദൈവമുണ്ടെന്ന്, അർത്ഥം നിനക്ക് വിരോധമായി നിന്നവർ നിനക്കൊരു ദൈവമുണ്ടെന്ന് സാക്ഷ്യം പറയുവാൻ പോകുക. അതെ, അവർക്ക് പിന്നിൽ ഈ മന്ത്രവാദിയും ആഭിചാരകനും ക്ഷുദ്രപ്രയോഗകനും നീയുമായിട്ട് നേരിട്ടൊരു പ്രശ്നവുമില്ലല്ലോ. ഇല്ല. അപ്പോൾ നേരിട്ട് പ്രശ്നമുള്ള ചിലരുണ്ട്, തിരശ്ശീലയ്ക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചിലർ. അവർ കേൾക്കുവാൻ പോകുക. അത് തന്നെ പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, ആരാധിക്കുന്ന നിനക്കൊരു ദൈവം ഉണ്ടെന്ന് അവർ കേൾക്കും. ഓ, thank you Lord. അർത്ഥം നീ അതിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. പുറപ്പാട് പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 18-19 വാക്യങ്ങൾ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ പേൻ ഉളവാക്കുവാൻ അതുപോലെ ചെയ്തു, അവർക്ക് കഴിഞ്ഞില്ല താനും. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേൻ ഉളവായതുകൊണ്ട് മന്ത്രവാദികൾ ഫറവോനോട് ഇത് ദൈവത്തിൻ്റെ വിരൽ ആകുന്നു എന്ന് പറഞ്ഞു. എന്നാൽ യഹോവ അരുളി ചെയ്തിരുന്നത് പോലെ ഫറവോന്റെ ഹൃദയം കഠിനപ്പെട്ടു, അവൻ അവരെ ശ്രദ്ധിച്ചതും ഇല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ നിങ്ങൾ കേട്ട ദൈവിക ആലോചനയുടെ വാക്യത്തിൻ്റെ തെളിവ്. മന്ത്രവാദികൾ ഫറവോനോട് ഇത് ദൈവത്തിൻ്റെ വിരൽ അല്ലാതെ മറ്റൊന്നും അല്ല. ആരാണ് മന്ത്രവാദികൾ? ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ 430 വർഷം അടിമയാക്കി ഫറവോന്റെ കീഴിൽ ഒതുക്കി നിർത്തിയവരാണ് ദേശത്തിലെ മന്ത്രവാദികളും ആഭിചാരകന്മാരും ക്ഷുദ്രപ്രയോഗകന്മാരും. ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, എവിടെയെങ്കിലും ആരുടെയെങ്കിലും കീഴിൽ എന്തിനെങ്കിലും പിന്നിൽ നീ ഒതുക്കപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ നിന്നെ ഒതുക്കിയിരിക്കുന്നത് മാനുഷിക കരങ്ങളല്ല, മാനുഷികമായ ഇഷ്ടങ്ങളാണ്. ആ ഇഷ്ടങ്ങളെ ശക്തിയുള്ളതാക്കി മാറ്റിയ പൈശാചിക മണ്ഡലങ്ങളാണ്. ആ പൈശാചിക മണ്ഡലങ്ങളെ നിനക്ക് വിരോധമായി ഉയർത്തിവിട്ട ദേശത്തിലെ മന്ത്രവാദികളും ക്ഷുദ്രപ്രയോഗകന്മാരും ആഭിചാരകന്മാരുമാണ്. തിരിച്ചറിയ. ആമേൻ. ഈ തിരിച്ചറിവിനെ നശിപ്പിക്കുന്നൊരു വിശ്വാസ കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. മന്ത്രവാദമെന്ന് കേട്ടാൽ, ആഭിചാരമെന്ന് കേട്ടാൽ, എന്തിന് പിശാചെന്ന് കേട്ടാൽ തന്നെ വിറഞ്ഞു കയറുന്ന വിശ്വാസികൾ, ഉറഞ്ഞു തുള്ളുന്ന വിശ്വാസികൾ നമുക്ക് ചുറ്റുമുണ്ട്. അയ്യേ, ഇതൊക്കെ പറയുന്നവൻ, ഇത് ബൈബിളാന്നേ പറയുന്നേ. ആമേൻ, സ്തോത്രം. പ്രസംഗിക്കുന്നവനല്ല പറയുന്നത്, പ്രസംഗിക്കുന്ന ഞാനല്ല പറയുന്ന, ബൈബിളാ പറയുന്നത്. നോക്കൂ, ആമേൻ. ഈ മിസ്രയീമിലെ സ്ത്രീകളെക്കുറിച്ച് ഫറവോന്റെ സൂതികർമ്മിണികൾ ഫറവോനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താ?
ഈ മിസ്രയീമിലെ സ്ത്രീകളുണ്ടല്ലോ, അവർ തിറമെടുക്കുള്ളവർ എന്ന് പറഞ്ഞാൽ അവർ ഗർഭിണികളായിരുന്നു എന്ന് പുറം ലോകം അറിയുന്നത് അവർ പ്രസവിച്ചതിന് ശേഷമാണ്. ആ ഉദരത്തിൽ കൈയും കൊടുത്ത് 3 മാസമല്ലേ ആയുള്ളൂ, ഇപ്പോഴേ നീ അനുഭവിക്കുന്നത് പഞ്ചായത്ത് മുഴുവനും അറിഞ്ഞു നീ ഗർഭിണിയാണെന്ന്. പക്ഷേ ഇസ്രായേലിലെ സ്ത്രീകൾ, ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽക്കാരത്തികൾ ഗർഭിണികളാകുന്നത് ജനമറിയുന്നത് അവർ പ്രസവിച്ചു കഴിയുമ്പോൾ. അത്രമാത്രം ആരോഗ്യമുള്ള സ്ത്രീകൾ. അങ്ങനെയെങ്കിൽ ആരോഗ്യമുള്ള സ്ത്രീകൾ പ്രസവിക്കുന്നത് ആരോഗ്യമുള്ള തലമുറകളെ തന്നെ. ആരോഗ്യമുള്ള തലമുറ, ഫറവോന് വേണ്ടി സംഭാര നഗരങ്ങളെ പണിതുയർത്തുവാൻ പ്രാപ്തിയുള്ള, കൈക്കരുത്ത് മാത്രമല്ല ബുദ്ധിയും ജ്ഞാനവും ഉള്ള ജനം. അവർ എന്തുകൊണ്ട് 430 വർഷം അടിമകളായി തീർന്നു? ആമേൻ. മന്ത്രവാദമെന്ന് കേൾക്കുമ്പോൾ, ക്ഷുദ്രപ്രയോഗമെന്ന് കേൾക്കുമ്പോൾ, ആഭിചാരമെന്ന് കേൾക്കുമ്പോൾ കാലിളകുന്ന വിശ്വാസിയെ തിരിച്ചറിയേ അവർ എന്തുകൊണ്ട് എണ്ണത്തിൽ പെരുപ്പമുള്ള, കൈക്കരുത്തുള്ള, അല്ലേ, ജ്ഞാനമുള്ള ഈ ജനം എന്തുകൊണ്ട് മിസ്രയീമിൽ അടിമകളായി തീർന്നു? മിസ്രയീമിൽ അടിമകളായി തന്നെ തുടർന്നു. വലിയ കഷ്ടതയിലും വലിയ ശോധനയിലും അവർ അടിമകളായി തന്നെ എന്തുകൊണ്ട് തുടർന്നു? കാരണം ഫറവോന്റെ കൈക്കരുത്തല്ല അവരെ ഒതുക്കിയത്, മിസ്രയീമിലെ മന്ത്രവാദികളുടെ മന്ത്രശക്തി അതേ നിന്നെ ഒതുക്കുന്നത്. സഹോദര സഹോദരി, മാതാവേ പിതാവേ, കേൾക്ക് കുഞ്ഞുമക്കളെ, നിങ്ങളെ ഒതുക്കി കളയുന്നത് ആരുടെയെങ്കിലും കൈക്കരുത്തല്ല, അവരുടെ ദുഷ്ട മനസ്സിന് പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലമാണ്. നീ ഉയരരുത്, നീ പുറത്തു വരരുത്, നീ അവിടെ തന്നെ അങ്ങനെ തന്നെ തുടരണം, അല്ലേ? രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചു ഇറങ്ങിയപ്പോഴാ പ്രശ്നം തുടങ്ങിയേ. അങ്ങനെ തേരാപ്പാര നടന്നപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഒരു പ്രശ്നവുമില്ല. ഒന്ന് രക്ഷപ്പെടണം, നന്നായി ജീവിക്കണം, അല്ലേ? അതിനല്ലേ ഉള്ളതൊക്കെ വിറ്റുപെറുക്കി കടം വാങ്ങി പലിശയ്ക്കെടുത്ത് അങ്ങ് പോയത്. അന്ന് തൊട്ട് പ്രശ്നം തുടങ്ങി. അവിടെ ഒരു പ്രശ്നവുമില്ല. നിനക്കുറപ്പാണേ സഹോദരി, നിന്റെ മക്കൾ അവിടെ എത്തി, അവിടെ ഒരു പ്രശ്നവുമില്ല. അത് വാഗ്ദത്ത ദേശമാണ്. അവിടെ ഉള്ളത് ചുമന്നു കൊണ്ടുവരുവാനുണ്ട്. പലരും ചുമക്കുന്നത് നീ കണ്ടിട്ടുണ്ട്. നിന്റെ മക്കളായിരിക്കുന്ന ആ രാജ്യത്ത് നിന്ന് പലരുടെയും ഭവനങ്ങളിലേക്ക് നന്മകളുടെ ഒഴുക്ക് അത് ചുമന്നു കൊണ്ടുവരുന്നതായിട്ട് തന്നെ നീ കണ്ടിട്ടുണ്ട്. ആർക്കും കാണാതിരിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ചെറുതല്ല, വലുത് തന്നെ. നിന്റെ മക്കളായിരിക്കുന്ന രാജ്യത്ത് ഇന്നായിരിക്കുന്ന പലരുടെയും ഭവനങ്ങൾക്കകത്ത് സംഭവിക്കുന്നത് അവരുടെ നന്മകൾ, അവരുടെ വസ്തുവകകൾ, അവരുടെ ഫിനാൻഷ്യൽ ഫ്രീഡം, അവരുടെ വാഹനങ്ങൾ അതേ കാണാനുണ്ട്. ആമേൻ. അതങ്ങനെയാന്നേ. ദൈവം തൻ്റെ മക്കൾക്ക് നൽകുന്നത് അങ്ങനെ ആർക്കും പതുക്കി വയ്ക്കുവാൻ കഴിയത്തില്ല. വാഗ്ദത്ത ദേശത്ത് നിന്ന് എസ്കേൽ താഴ്വരയോളം ചെന്ന് ദൈവത്തിൻ്റെ ജനം എങ്ങനെയാ മുന്തിരിയും മാതളവും കൊണ്ടുവന്നേ? ഒരു തണ്ടിൽ കെട്ടി രണ്ടുപേർ ചുമന്നു, ഒരുത്തൻ ഫ്രണ്ടിലും ഒരുത്തൻ ബേക്കിലും. ഓ ആ വാഗ്ദത്ത ദേശത്തിൽ നിന്നുള്ളത് അങ്ങനെയാ, എന്തെങ്കിലും നക്കാപ്പിച്ചല്ല. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ മറ്റുള്ളവർ കണ്ട് ആശ്ചര്യപ്പെടും വിധത്തിൽ നിന്റെ തലമുറകളായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് നിന്റെ ഭവനത്തിലേക്ക് ഒരു ഒഴുക്ക് വെളിപ്പെടുക. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതിന് മധ്യത്തിലുള്ള എല്ലാ തടസ്സങ്ങളെയും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ നീങ്ങിപ്പോകട്ടെ. ഓ thank you Lord. ആമേൻ. ആ തടസ്സങ്ങൾ മാറുക. നന്മ നിന്റെ ഭവനത്തിലേക്ക് വെളിപ്പെടുന്ന തടസ്സമായി വ്യാപരിക്കുന്ന എല്ലാ പോരുകളും യേശുവിൻ നാമത്തിൽ നീങ്ങിപ്പോ. ആമേൻ. സ്തോത്രം. പക്ഷെ അവിടെ പോയിട്ടും അത് പ്രാപിക്കുവാൻ കഴിയുന്നില്ല. ആ ഉയർച്ച മക്കളിൽ ഉണ്ടാകുന്നില്ല. കാരണം ചിലർ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നില്ല, എന്തായി കാര്യങ്ങൾ അവിടെ, എങ്ങനെയാണ് അവിടെ? അപ്പം നിനക്കൊരു സംശയം വന്നിട്ടില്ലേ, ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ കിടന്ന് ചോദിക്കുന്നത്? നേരത്തെ ഒന്നും ഇവരെങ്ങനെ അല്ലായിരുന്നല്ലോ. നേരത്തെ ഒന്നും അവരങ്ങനെ അല്ലായിരുന്നു. കാരണം അവനൊക്കെ തേനും തെരുവടിയുമായിട്ട് ഇവിടെ കൂടെ നടന്നതാ. അപ്പോൾ അവർക്കറിയേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പോൾ അവർ രക്ഷപ്പെടുമോ എന്നുള്ള ഭയം അവരെ കൊണ്ട് നിന്റെ തലമുറകളുടെ തകർച്ചയ്ക്ക് കാരണമാകും വിധം മന്ത്രവാദങ്ങളെ ചെയ്യിപ്പിച്ചു, നേർച്ച കാഴ്ചകളെ കഴിപ്പിച്ചു. അതേ കേൾക്ക്, ആ മന്ത്രവാദ ശക്തികളെ കർത്താവിന്ന് അഴിക്കുവാൻ പോകുക. നിന്റെ തലമുറകൾ ഫലം പുറപ്പെടുവിക്കാത്ത വിധത്തിൽ അവരിൽ നിന്നുള്ളത് നാലുപേർ അറിയും വിധത്തിൽ നിന്റെ ഭവനത്തിലേക്ക്, നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കുവാൻ തക്കവണ്ണം ചെയ്തു കൂട്ടപ്പെട്ടത് നസ്രായനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തകർക്കപ്പെടുക. എല്ലാ മന്ത്രവാദ ബന്ധനങ്ങളും ആഭിചാര കെട്ടുകളും യേശുവിൻ നാമത്തിൽ വിട്ടുപോ. തലമുറകളുടെ വിശാലതയ്ക്ക് അതേ നീ പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ കഴിയാത്ത വിധത്തിൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന ആ പൈശാചിക മണ്ഡലം. ആമേൻ, സ്തോത്രം. വെല്ലുവിളിച്ചിട്ടുണ്ട് ചിലർ. മാതാവേ കേൾക്ക്, വെല്ലുവിളിച്ചിട്ടുണ്ട്. ആമേൻ. പക്ഷെ നീ ഇപ്പോഴും ചിന്തിക്കുന്ന ഇതാണ്, ഓ അവൻ വെല്ലുവിളിച്ചാൽ, അവൾ വെല്ലുവിളിച്ചാൽ എന്താണ് ചെയ്യുന്നത്? പത്തൽ വെട്ടി അടിക്കത്തൊന്നുമില്ലല്ലോ, നാട്ടുഭാഷ. അവൻ അടിക്കത്തൊന്നുമില്ല. അങ്ങനെയുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആമേൻ. അടിക്കത്തില്ല, പക്ഷെ പണി തരും. ഓ സ്തോത്ര, പണി തരും. അവൻ പലർക്കും ഇത് ഉൾക്കൊള്ളാനായിട്ട് പാടാ. പ്രിയരെ, നിങ്ങൾ ബൈബിൾ വായിക്കുക. ഈ ബൈബിളാണ് നിങ്ങൾക്ക് രക്ഷകനായ ദൈവത്തെ പരിചയപ്പെടുത്തിയത്. ഈ ബൈബിൾ എഴുതപ്പെട്ടത് തന്നെ ആ രക്ഷാകര പദ്ധതിക്കൊപ്പം നിങ്ങൾ സഞ്ചരിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബൈബിളിലുള്ള കാര്യങ്ങൾ ഇന്നും ആ രക്ഷാകര പദ്ധതിയും രക്ഷകനായ ദൈവവും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ, ആ മാറ്റങ്ങൾക്ക് കാരണമാകും വിധം നിങ്ങൾ വിശ്വസിക്കുവാൻ ഇടയായിത്തീർന്ന തകർച്ചയ്ക്കും കഷ്ടതയ്ക്കും കണ്ണുനീരിനും കാരണം പിശാചും അവൻ്റെ പ്രവർത്തികളുമാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഭക്തനായ നീ ഇന്നും ഉള്ളതുപോലെ വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും ചെയ്യുന്ന ദുഷ്ടമനുഷ്യരും ഇന്നും ഉണ്ട്. അല്ലെങ്കിൽ നീ പറയണം ഭക്തനായ ആരും ഈ ലോകത്തില്ല. നിനക്ക് പറയാൻ പറ്റും, പക്ഷേ ഞാൻ സമ്മതിച്ചു തരത്തില്ല. കാരണം ഞാൻ ഭക്തനാണ്, ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ ആയിരിക്കുന്നു, ഞാൻ ഭക്തനാണ്. അതുകൊണ്ട് ദുഷ്ടമനുഷ്യൻ നിശ്ചയമായും ഉണ്ട്. അവനൊരായുധം ആവശ്യം. വിശ്വാസിയായ എനിക്ക് പ്രാർത്ഥന എന്ന ആയുധം ആവശ്യം. നിനക്കതറിയാം, നീ പ്രാർത്ഥിക്കുന്നവനാണ്, പ്രാർത്ഥിക്കുന്നവളാണ്. അവനൊരായുധം ആവശ്യം. അവൻ്റെ ആയുധമാണ് മന്ത്രവാദം, അവൻ്റെ ആയുധമാണ് സാത്താൻ സേവ, അവൻ്റെ ആയുധമാണ് പിശാചിൻ്റെ പ്രവർത്തികൾ. ആമേൻ. നീ ഉയരുമെന്ന് തിരിച്ചറിയുമ്പോൾ ദുഷ്ടമനസ്സുള്ള ചിലർ, ആമേൻ, ഈ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ ചുമ്മാ വന്ന് ഗോശേൻ ദേശത്തിൽ മിസ്രയീമിൽ വന്നങ്ങ് കയറിയതാണോ? അല്ല, അതൊരു വാഗ്ദത്തത്തിന്റെ തുടർച്ചയാ. നിങ്ങൾ എത്ര പേർ ഓർക്കുന്നുണ്ട് ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൽ ദൈവം ആബ്രഹാമിനോട് ചെയ്ത വാഗ്ദത്തം എന്താണ്? അവരെ ഞാനൊരു രാജ്യത്തെത്തിക്കും, അവിടെ നിന്ന് അവർ വലിയൊരു ജാതിയായി മാറി പുറത്തു പോകും. അപ്പോൾ വാഗ്ദത്തത്തിന്റെ തുടർച്ചയായിട്ടാണ് ഈ ജനം ചില സ്ഥാനങ്ങളിൽ ചെന്ന് കയറിയത്. സഹോദരൻ, നീ ആ വീട്ടിനകത്ത് ചെന്ന് കയറിയത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മുഖാന്തരം നിന്റെ വീട്ടുകാരെല്ലാം കൂടെ തലയ്ക്കുഴിഞ്ഞെടുത്തിട്ടതല്ല, നിന്റെ മകളെ അങ്ങനെ എടുത്തിട്ടതല്ല. കേൾക്ക്, അതൊരു വാഗ്ദത്ത നിവർത്തിയിലേക്കുള്ള യാത്രയാണ്. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. വാഗ്ദത്ത നിവർത്തിയിലേക്ക് നീ യാത്ര ചെയ്യുമ്പോൾ വഴി നീ വെട്ടണ്ട. സ്തോത്രം. മിസ്രയീമിലെ സിംഹാസനത്തിലേക്ക് യോസേഫിനൊരു യാത്രയുണ്ട്. വഴി യോസേഫ് വെട്ടണ്ട, അപ്പൻ യാക്കോബ് പണിക്കാരെ കൊണ്ട് വെട്ടിപ്പിക്കുകയും വേണ്ട. വാഗ്ദത്തം ചെയ്തവൻ വഴി വെട്ടുവാൻ തയ്യാറായി കൂടെയുണ്ട്. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നീ കേട്ട വാഗ്ദത്തത്തിലേക്ക് നിന്നെ എത്തിക്കുവാൻ വഴി വെട്ടാൻ നീ നിൽക്കണ്ട. നിനക്കൊപ്പമുള്ളവർ, അയ്യോ ആരും എനിക്കൊപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ കർത്താവിൻ്റെ വേല ചെയ്ത് മറിച്ചേനെ. അയ്യോ ആരും എനിക്കൊപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ സന്തോഷത്തോടെ ജീവിച്ചേനെ. ആരും എനിക്കൊപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ ഇവിടെ എല്ലാം നേടിയെടുത്ത്, അയ്യോ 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 ഒറ്റയ്ക്കായി, അയ്യോ. വാഗ്ദത്തം ചെയ്തവൻ അവൻ വഴിവെട്ടും. ഓ thank you Lord. എൻ്റെ കർത്താവ് വഴിവെട്ടിയാ അതൊരുത്തനും വെട്ടി അടയ്ക്കാൻ പറ്റത്തില്ല. നീ വെട്ടിയ വഴിയൊക്കെ പലപ്പോഴും മനുഷ്യൻ വെട്ടി അടച്ചു. നിന്റെ ജീവിതം അനുഗ്രഹമായി തീരുവാൻ, നീ നന്മ പ്രാപിക്കുവാൻ, അതെ, നീ വെട്ടിയ വഴിയൊക്കെ മനുഷ്യൻ വെട്ടി അടയ്ക്കും. പക്ഷേ ദൈവം വഴിവെട്ടും, ഒരു മനുഷ്യനും അതിനെ വെട്ടി അടയ്ക്കത്തില്ല. അപ്പൊ നോക്കിയേ, ഇവർ വന്നു ചേർന്നത് യാദൃശികമായിട്ടല്ല, നീ വന്ന് വീണതല്ല. അയ്യോ പറ്റിപ്പോയി, ഞാനിവിടെ ഒന്ന് പെട്ടുപോയി. നീ ആ രാജ്യത്തെത്തിയത് പെട്ടതല്ല, നിന്റെ മക്കൾ ആ രാജ്യത്തെത്തിയത് പെട്ടതല്ല. മക്കളെ, നിങ്ങൾ ആ കോഴ്സിന് ചേർന്നത് നിങ്ങൾ പെട്ടുപോയതല്ല, ദൈവം വാഗ്ദത്തത്തിലേക്കുള്ള യാത്രയിൽ നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചതാണ്. സഹോദരി, നീ ആ ഭവനത്തിനകത്തായിരിക്കുന്നത്. ആമേൻ. ആ വിവാഹം നടന്നത്, നീ കർത്താവിൻ്റെ വേല ചെയ്യുന്നത് പെട്ടുപോയതല്ലെന്നേ, പെട്ടുപോയതല്ല. അവൻ വാഗ്ദത്തത്തിലേക്കുള്ള യാത്രയാണ്. അവിടെ ദൈവത്തിൻ്റെ ജനം അവരുടെ മേൽ വാഗ്ദത്തമുള്ളത് അവർക്കോർമ്മ വരാൻ ചിലപ്പോൾ സമയമെടുക്കും, കാലങ്ങളെടുക്കും. പക്ഷേ ശത്രുവിനറിയാം, എൻ്റെ മുൻപിൽ പെട്ടിരിക്കുന്നത് വാഗ്ദത്തമുള്ള ജനമാണ്, ഇവൻ പെരുകും, വർദ്ധിക്കും, അപ്പോൾ ഇവനെ ഞാൻ പുറത്ത് വിടത്തില്ല. കടന്നു പോയപ്പോൾ നിനക്കറിയത്തില്ല, നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി, കടന്നിരിക്കാൻ വേണ്ടി, ഒരു കൊച്ചു വീട് തട്ടിക്കൂട്ടാൻ വേണ്ടി അല്ലേ, അതിനാ നീ കടന്നു പോയത്. പക്ഷേ നീ നല്ല വീട് വയ്ക്കുമെന്നും വസ്തു വാങ്ങുമെന്നും വാഹനം വാങ്ങുമെന്നും ദേശത്തിൽ നീ അറിയപ്പെടുമെന്നും നിനക്കറിയത്തില്ലെങ്കിലും നിന്റെ ശത്രുവിനറിയാമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഇപ്പോൾ ഞാൻ വിളിച്ചു പറയുക. വിശ്വാസത്തോടെ ഒരു ആമേൻ പറയും. ആമേൻ. അത് തന്നെ നിന്റെ ശത്രുവിനതറിയാം, ദൈവത്തിന് നേരത്തെ അറിയാം. ആമേൻ. അതുകൊണ്ടാണ് നിന്നെ തകർത്ത് കളയുവാൻ. സ്തോത്രം. നീ ഉയരുമെന്ന്, നീ ഉയരണ്ട എന്ന് ആഗ്രഹിക്കുന്ന ചിലർ അറിഞ്ഞിട്ട് അവർക്ക് ആയുധമില്ല. ഇപ്പം അവിടെ വന്ന് നിന്നെ ഇവിടെ വച്ച് പണി തന്നുകൊണ്ടിരുന്നത് പോലെ നിന്റെ സ്വസ്ഥതയിൽ നിന്ന് സമാധാനത്തെയൊക്കെ നഷ്ടപ്പെടുത്തി വീട്ടിനകത്ത് വന്ന് കയറിയിട്ട് ഇറങ്ങി ഓടുന്ന ഒരു ഓട്ടം ഉണ്ടല്ലോ, അയ്യോ ഈ വീട്ടിനകത്ത് എന്നെ കൊണ്ട് പറ്റത്തില്ലേ, ആ പണി അവിടെ വന്ന് തരാൻ പറ്റാത്തത് കൊണ്ട് വിസയും ഫ്ലൈറ്റ് ടിക്കറ്റും ഒക്കെ എടുത്ത് പണി തരാൻ വേണ്ടി വരാനുള്ള സാഹചര്യം ഒക്കാത്തത് കൊണ്ട്, ഒത്തിരുന്നെങ്കിൽ വന്നേനെ, അങ്ങനെ ഒക്കാത്തത് കൊണ്ട് ഒക്കുന്ന പിശാചിനെ അവർ അവരുടെ അയച്ചിട്ടുണ്ട്. മന്ത്രവാദികളുടെ അർദ്ധരാത്രികളിലൂടെ, മന്ത്രവാദികളിലൂടെ, അർദ്ധരാത്രികളിലെ പൂജാകർമ്മങ്ങളിലൂടെ നീയായിരിക്കുന്ന തൊഴിലിടത്തിൽ നിനക്ക് വിരോധമായി അയക്കപ്പെട്ട പിശാചിനാൽ ഉപദ്രവിക്കപ്പെട്ട് തളർന്ന് ഇനി വയ്യ, പിടിച്ചു നിൽക്കുവാൻ വയ്യ എന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്ന സഹോദര, നീ കോണ്ടാക്ട് ചെയ്ത് ആ പിശാചിൻ്റെ ബന്ധനം അഴിയും. ഓ thank you Lord. ആ ബന്ധനത്തെ കർത്താവ് അഴിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നരകതുല്യമാക്കി മാറ്റുക. ഈ ജനം അവർ വർദ്ധിക്കുക എന്ന വാഗ്ദത്തത്തോടെ ഗോശേൻ ദേശത്തെത്തി വർദ്ധിച്ചു വർദ്ധിച്ചു വർദ്ധിച്ചു. പക്ഷേ നരകതുല്യമായി തീരുകയാണ് അവരുടെ ജീവിതം. അവരുടെ അധ്വാനഫലം കൊട്ടാരത്തിലേക്ക്, ഫറവോന്റെ കൊട്ടാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവർ ചേർത്ത് വയ്ക്കുന്നതൊക്കെ ഫറവോന്റെ കൊട്ടാരത്തിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവസാനം മക്കൾ പോലും, മാതാപിതാക്കൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കേണ്ട മക്കൾ, മാതാപിതാക്കളെ നോക്കേണ്ട മക്കൾ ആദ്യകാലത്ത് ഫറവോന്റെ അടിമകളായിത്തീരുന്നു. പിന്നത്തേതിൽ അവരെ കൊല്ലുവാൻ ഏൽപ്പിക്കപ്പെടുന്നു. നിന്റെ മക്കളെക്കുറിച്ചാണ് നിനക്കനുഗ്രഹമായി നന്മയായി വയസ്സാം കാലത്ത് നാവിൽ വെള്ളം തൊട്ട് വെച്ച് തരേണ്ട മക്കൾ പലതിലും പലരിലും പിടിക്കപ്പെട്ട്, ആമേൻ, അവർക്ക് പറയുവാൻ ഊഴിയ വിചാരകന്മാരുടെ ചാട്ടയും ചാട്ടയുടെ ശീൽക്കാരസ്വരവുമുണ്ട്. നിനക്ക് പറയുവാനോ? അവൻ പറഞ്ഞതുപോലെ അവൾ പറഞ്ഞതുപോലെ ഇതാ എൻ്റെ തലമുറ ഒന്നിനും കൊള്ളാത്തതായി തീർന്നു. അതേ, അവിടെ കേട്ട ആ ചാട്ടയുടെ ശീൽക്കാരമാണ്, അവിടെ കേട്ട ഊഴിയ വിചാരകന്മാരുടെ പേരാണ് മദ്യമായി, മയക്കുമരുന്നായി, ലഹരിയായി. അതെ, നീ ജീവിതത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് പിശാച് അവരെ അടിമകളാക്കി വയ്ക്കുവാനെടുത്ത തന്ത്രം, ആയുധം. അതേ മദ്യമെന്ന, മയക്കുമരുന്നെന്ന, ലഹരിയെന്ന, വേണ്ടാത്ത കൂട്ടുകെട്ടുകളെന്ന സ്തോത്രം. ആയുധം കൊണ്ട് മുറിപ്പെട്ടവരായി, നിനക്കും അവർക്കും കൊള്ളാത്തവരായി അവർ മാറിയിരിക്കുന്നു. ആയുധത്തെ ഇന്ന് കർത്താവ് തകർക്കുവാൻ പോകുക. മിസ്രയീമിലെ അടിമക്കൂടിനെ തകർത്ത മന്ത്രവാദികളുടെ മന്ത്രവാദ ശക്തികളെ തകർത്ത് തൻ്റെ ജനത്തെ പുറത്തു കൊണ്ടുവന്ന ദൈവം മാതാവേ, നിന്റെ തലമുറകളെ ഇന്ന് പിശാചിൻ്റെ പദ്ധതികളെ തകർത്ത്, മദ്യമെന്ന ബന്ധനത്തെ തകർത്ത്, മയക്കുമരുന്നെന്ന ബന്ധനത്തെ തകർത്ത്, ലഹരി എന്ന ബന്ധനത്തെ തകർത്ത്, ഓ കർത്താവിന്ന് പുറത്ത് കൊണ്ടുവരും യേശുവിൻ നാമത്തിൽ. ആ കെട്ട് പൊട്ടിമാറുന്ന കൃപയ്ക്ക് ആമേൻ. നല്ല വിവാഹമോ, ഒത്തിരി ആലോചിച്ചൊക്കെയാ നടന്നത്. ഒരുപാട് പെണ്ണ് കണ്ടു, ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ സന്തോഷമായി മുൻപോട്ട് പോകുന്നില്ല. കെട്ടപ്പെട്ട അവസ്ഥ. മരുമകൻ, മരുമകൾ, മോൻ, മോൾ കെട്ടപ്പെട്ടു പോയി. പലരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് തുള്ളുന്ന കളിപ്പാവകളായി നിങ്ങളുടെ മക്കൾ മാറി, നിങ്ങളുടെ തലമുറകൾ മാറി. അവരനുഭവിക്കേണ്ട സന്തോഷങ്ങൾ എവിടെയൊക്കെയോ ചിതറിപ്പോകുന്നു. നിന്റെ മകളുടെ ഭർത്താവിൽ നിന്ന് അവൾ അനുഭവിക്കേണ്ട സന്തോഷം വേറെ എവിടെയൊക്കെയോ ചിതറിപ്പോകുന്നു. നിന്റെ മകൻ്റെ ഭാര്യയിൽ നിന്ന് അവൻ അനുഭവിക്കേണ്ട സന്തോഷം വേറെ എവിടേക്കോ ചിതറിപ്പോകുന്നു. അതിനെ ചിതറിച്ചു കൊണ്ടുപോകുന്ന മന്ത്രവാദത്താൽ ഉരുവാക്കപ്പെടുന്ന ശക്തി, ബുദ്ധിയുള്ള നിന്റെ മകന്, നിന്റെ മകൾക്ക്, നിന്റെ മരുമകന്, നിന്റെ മരുമകൾക്ക്, നിന്റെ കൊച്ചുമക്കൾക്ക്, അവർക്ക് ബുദ്ധിയുണ്ട്. ചെയ്യുവാൻ പാടില്ലാത്തത് അവർക്കറിയാം, പോകുവാൻ പാടില്ലാത്ത വഴി അവർക്കറിയാം. എന്നിട്ടും അവർ പോകുവാൻ പാടില്ലാത്ത വഴിയെ പോകുന്നു, ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്യുന്നു. ഞാൻ പറയും, അവരുടെ ബുദ്ധിയെ കെട്ടി, അവരുടെ ബുദ്ധിയെ കെട്ടി. എന്ത് നല്ലോണം പഠിച്ചുകൊണ്ടിരുന്ന നിൻ്റെ മക്കളാ മാതാവേ, ശ്രദ്ധിക്ക്, അവരുടെ ബുദ്ധിയെ കെട്ടി. ഇപ്പോൾ ഇരുന്ന് കുത്തിയിരുന്ന് പഠിച്ചിട്ട് വല്ലതും കയറുന്നുണ്ടോ? ആമേൻ, സ്തോത്രം. അവരുടെ തലച്ചോറിൽ നിന്ന് കുറച്ചിളവി താഴെ വീണത് കൊണ്ടല്ല, ആമേൻ, അവരുടെ ബുദ്ധിയെ കെട്ടി. അവരുടെ ബുദ്ധിയെ കെട്ടിയ കെട്ട് ഇന്ന് പൊട്ടുകയാ. ഓ, എത്ര പഠിച്ചിട്ട് തലയിൽ കയറാതെ ഭ്രാന്ത് പിടിച്ചതുപോലെ മുറിക്കകത്ത് ഓടി നടക്കുന്ന നിന്റെ തലമുറയെക്കുറിച്ചാണ്. യെസ്, യേശുവിൻ നാമത്തിൽ അവൻ ഈ പോക്ക് തുടർന്നാൽ അവൻ കൈവിട്ടു പോകും. യെസ്, അവൾ കൈവിട്ടു പോകും. അതുണ്ടാകാതിരിക്കുവാൻ തക്കവണ്ണം ബുദ്ധിയെ കെട്ടിയ കെട്ടുകളെ കർത്താവ് അഴിക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മന്ത്രവാദത്താലും ആഭിചാരത്താലും ക്ഷുദ്ര പ്രയോഗങ്ങളാലും നീ പോലും അറിയാതെ കെട്ടിയ കെട്ടുകൾ, ശരീരത്തെ കെട്ടി. ആ സ്തോത്രം. എന്ത് നല്ലോണം ജോലിക്കും പോയി. ഇപ്പം മറ്റുള്ളവർ കുറ്റം പറയുക, ജോലിക്ക് പോകത്തില്ല, ജോലിക്ക് പോകത്തില്ല. പക്ഷേ നിനക്കറിയാം, രാവിലെ എഴുന്നേറ്റ് ആ ശരീരത്തിൻ്റെ അസ്വസ്ഥത, വേദന, എന്താണ് രോഗമെന്നറിയത്തില്ല. ഒരു 10-11 മണിയാകുമ്പോൾ ഓക്കെ ആവുമല്ലോ. അത് തന്നെ ഇന്നെങ്കിലും മനസ്സിലാക്ക്, പാരസെറ്റമോൾ തിന്നാ മാറുന്ന അസുഖം അല്ല നിൻ്റെ. ഓ thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മുഴുവൻ ഡോക്ടർമാരാ. ആമേൻ. ഒരു മെഡിക്കൽ സ്റ്റോറും പാരസെറ്റമോൾ എന്ന് പറയാനുള്ള കഴിവുണ്ടെങ്കിൽ ഡോക്ടർമാരായി. സ്തോത്രം, ആമേൻ. അത് പാരസെറ്റമോൾ തിന്ന് മാറുന്ന രോഗമല്ല.
നീ പുറത്തു പോകരുത്, നീ ജോലി ചെയ്യരുത്. അത് മുഖാന്തരം നിന്റെ ഭവനത്തിനകത്ത് ശൂന്യത ഉണ്ടാകണം, ദാരിദ്ര്യമുണ്ടാകണം. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. ആ കെട്ടുപൊട്ടുക, നിന്റെ ആരോഗ്യത്തെ കെട്ടിയ കെട്ടി. യെസ്, യേശുവിൻ നാമത്തിൽ രാവിലെ ഉണർന്നെഴുന്നേൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിന്റെ ശരീരത്തെ ബലഹീനപ്പെടുത്തുന്ന എല്ലാ രോഗബന്ധനങ്ങളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോ. ആമേൻ. സ്തോത്രം. അവരുടെ ആഗ്രഹം എന്താ? ഫറവോന്റെയും ഒപ്പമുള്ളവരുടെ ആഗ്രഹം അവർക്ക് കീഴിൽ തന്നെ ഇരിക്കണം. ഇവർ അധ്വാനിക്കും, അവർക്ക് കിട്ടണം. സ്തോത്രം. ഇവർ ചേർത്ത് വയ്ക്കും, അവർക്ക് സന്തോഷിക്കണം. നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കേണ്ട പല സന്തോഷങ്ങളും മറ്റുള്ളവർക്ക് വേണമെന്നുള്ള വാശി ഏത് തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ വാശിയാണ് മന്ത്രവാദങ്ങൾക്കും ആഭിചാരങ്ങൾക്കും പിന്നിലെ കാരണം. നേരിട്ടൊന്നും ചെയ്യുവാൻ കഴിയാത്തതുകൊണ്ട് ബുദ്ധിയുള്ള മനുഷ്യൻ ചെയ്യും. ബുദ്ധിയുള്ള നിന്റെ ബുദ്ധിയെ കെട്ടുന്ന വേറെ കുറേ എണ്ണമുണ്ട്. മന്ത്രവാദം എന്ന് പറഞ്ഞു അയ്യോ ആഭിചാരമൊന്നും അതൊന്നും. പ്രിയരെ, ആദ്യം ബൈബിൾ വായിക്കും, എന്നിട്ട് ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു വരുവാൻ കഴിയും? ആ യേശുവിൻ നാമത്തിൽ അറിവുള്ളവരോട് ചോദിക്കും. ആമേൻ. ആ ബന്ധനത്തെ തകർക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആമേൻ. സ്തോത്രം. മന്ത്രവാദികൾ അവസാനം പറയുക, ഇത് ഞങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. റെഡിയാണോ? പ്രൈസർ ഫാമിലിക്കൊപ്പം പ്രാർത്ഥനയോടെ ഈ ദിവസങ്ങൾ ഉപവസിച്ചായിരിക്കുവാൻ തീരുമാനമെടുക്കുന്ന നിന്നെ നോക്കി, നിന്റെ ശത്രുവിനെ നോക്കി ദേശത്തിലെ മന്ത്രവാദികൾ പറയുവാൻ പോകുക, ഇത് ഞങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യം അല്ലേ അല്ല. ലവൻ നിങ്ങൾ പറഞ്ഞതുപോലെ അല്ല. ഞങ്ങളിത് നേരിട്ട് പലരിൽ നിന്നും കേട്ടിട്ടുള്ളതാ. ആമേൻ. ദൈവദാസനെ, ആമേൻ, സ്തോത്രം. അവളെ അവനെ അവസാനം വന്നു പറഞ്ഞത് എന്താണെന്നറിയാമോ? എനിക്കറിയാതെ പറ്റിപ്പോയതാ, ഞാനങ്ങ് ചെയ്തു പോയി, എന്നോടൊന്നും തോന്നരുതേ. ആ മന്ത്രവാദി ഉണ്ടല്ലോ, അങ്ങേര് പറയുക, അയ്യോ നീ എന്തോ വലിയ സംഭവമാണെന്ന്, നീ ചില്ലറക്കാരനല്ലെന്ന്. ഏത് യവൻ അതിലും പേടിച്ച് നിൽക്കുക, അയ്യോ ആ മന്ത്രവാദിയുടെ അടുത്താണോ നീ പോയത്, എൻ്റെ ജീവിതം തീർന്നു. എവിടെ പ്രാർത്ഥിക്കുന്ന നിന്റെ ജീവിതമോ, ഉപവസിക്കുന്ന നിന്റെ ജീവിതമോ, പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന നിന്റെ ജീവിതമോ തീരുമെന്നോ? ഓ thank you Lord. ആ മന്ത്രവാദി, ആമേൻ, ആ മന്ത്രവാദിയെ ഇളക്കിവിട്ട ആ ദുഷ്ട അവൻ നിന്നോട് വന്ന് പറയുവാൻ പോകുക, നിന്റെ ദൈവം ഒരു സംഭവം തന്നെ. ആമേൻ. ഇത് ദൈവത്തിന്റെ വിരലല്ലാതെ മറ്റൊന്നുമല്ല. ചില തക്കടുമുക്കട് പരിപാടിയൊക്കെ മന്ത്രവാദി നേരത്തെ ഒപ്പിച്ചതാ. ആമേൻ. മോശ വടിയിട്ടു, പാമ്പായി. ഉടനെ മന്ത്രവാദിയും വടിയിട്ടു, പാമ്പായി. മന്ത്രവാദി നെളിഞ്ഞു എന്ന് പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾക്ക് കഴിയാത്തതാണോ? പക്ഷെ അതിനുശേഷം നടന്നൊരു കാര്യം നിങ്ങൾ വായിച്ചു നോക്ക്. മോശയുടെ വടി പോയിട്ട് മന്ത്രവാദിയുടെ വടിയെ മുഴുവൻ വിഴുങ്ങി. ആമേൻ. മന്ത്രവാദം ഫലിക്കും, പക്ഷേ മന്ത്രവാദിയെയും മന്ത്രവാദിയുടെ വടിയെയും വിഴുങ്ങുന്നൊരു ദൈവമുണ്ടെന്ന് തിരിച്ചറിയാതെ പോകരുത്. ഓ ആമേൻ, സ്തോത്രം. അപ്പോൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ, ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നിങ്ങൾ റെഡിയാണോ? അടിമത്വത്തിൽ നിന്ന്, ദുഷ്ടമനുഷ്യരും ദേശത്തിലെ മന്ത്രവാദികളും ഒരുക്കുന്ന അടിമത്വത്തിൽ നിന്ന്, ആ തീരാശാപത്തിൽ നിന്ന്, ദുരന്തത്തിൽ നിന്ന്, ദുരിതത്തിൽ നിന്ന് പുറത്തു വരുവാൻ പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ പ്രൈസർ ഫാമിലിയിലേക്ക് അറിയിക്കുക. ഞങ്ങൾ ഉപവസിച്ച് നിങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. പ്രൈസർ ഫാമിലി ഈ വിധത്തിൽ സാക്ഷ്യങ്ങൾ കേട്ട് ഇന്ന് നിങ്ങൾക്കൊപ്പമായിരിക്കുന്നത് പ്രാർത്ഥനയും ഉപവാസവും ഞങ്ങളെ നിലനിർത്തിയിരിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ ഇത് മാത്രമായൊരു വിഷയത്തിനു വേണ്ടി നിങ്ങൾക്ക് ഉപവസിക്കുവാൻ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ ഞായറാഴ്ചകളും രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ദൂരെ ഉള്ളവർക്ക് ആമേൻ ജോയിൻ ചെയ്ത് ആരാധിച്ച് വിടുതൽ പ്രാപിക്കാം. അടുത്തുള്ളവർ കടന്നു വരിക. വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് MS പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ ആരാധന കടന്നു വരിക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൂട്ടി വരുത്തുക. വെള്ളിയാഴ്ചകളിൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ജോയിൻ ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഈ പ്രോഗ്രാമുകൾ നിങ്ങളിലേക്ക് എത്തിയതുപോലെ അനേകരിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്കും അവസരമുണ്ട്. ഈ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട് കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മന്ത്രവാദികളാലും ആഭിചാരകന്മാരാലും ക്ഷുദ്രപ്രയോഗകന്മാരാലും ദേശത്തിലെ ദുഷ്ടമനുഷ്യരുടെ ഇഷ്ടങ്ങൾക്ക് വിധേയപ്പെട്ടു പോയ അടിമകളാക്കപ്പെട്ട ഇവരെ സ്വർഗമങ്ങ് പുറത്തു കൊണ്ടുവരുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു കർത്താവ്. ഈ ദിവസങ്ങൾ പ്രൈസർ ഫാമിലിയുമായി ചേർന്ന് നിന്ന് ദൈവികമായ വിടുതലുകളെ, ദൈവികമായ സന്തോഷങ്ങളെ അനുഭവിക്കുവാൻ സ്വർഗം ഇവർക്കങ്ങ് അവസരം നൽകിയാട്ടെ. ഇവരിലെ രോഗികൾക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ. ഇപ്പോൾ എല്ലാ രോഗബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. പൈശാചികമായ മന്ത്രവാദങ്ങളാൽ ഉരുവാക്കപ്പെട്ട രോഗങ്ങൾ മാറിപ്പോകട്ടെ. ദീർഘനാളുകൾ ട്രീറ്റ്മെന്റ് ചെയ്ത് സൗഖ്യമാകാത്ത രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോ. ടെൻഷനുകൾ മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ മാറട്ടെ. ആത്മഹത്യാ പ്രവണതകൾ മാറിപ്പോകട്ടെ. ഇവരുടെ മക്കളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. നല്ല സ്വഭാവത്തോടെ കുഞ്ഞുങ്ങൾ വളരട്ടെ. ദൈവമില്ലാത്ത എല്ലാ കൂട്ടുകെട്ടുകളും മക്കളിൽ നിന്ന് മാറിപ്പോകട്ടെ. അവരുടെ പഠനത്തിന് വേണ്ടത് ഈ മാതാപിതാക്കളുടെ കരങ്ങളിൽ അങ്ങ് നൽകിയാട്ടെ. അവർക്ക് മുൻപോട്ട് പഠിക്കുവാൻ വേണ്ടത് അവരുടെ ഉള്ളിൽ അങ്ങ് നൽകിയാട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കട്ടെ. വിസകൾ വരട്ടെ. ജോലിക്കും പഠനത്തിനുമായി കടന്നു ചെന്നായിരിക്കുന്ന സ്ഥാനത്ത് ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ.
തൊഴിൽ സംബന്ധമായ എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി യേശുവേ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ അങ്ങ് നൽകണമേ. കുടുംബത്തിനകത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. എല്ലാ കടഭാരവും മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ശുശ്രൂഷകർ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം ദൈവം അനുവദിച്ചാൽ നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.